ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ സൗപർണിക ചാനലിലേക്ക് സുസ്വാഗതം. ഈ അടുത്ത കാലത്തായി ഷാജി പാപ്പൻ എന്ന ഓൺലൈൻ മീഡിയയിൽ ലക്ഷണമൊത്ത ഒരു ആങ്കറിനെ അഥവാ ഒരു അവതാരകനെ കണ്ടു. കെട്ടിലും മട്ടിലും ഒരു സിനിമയിലെ നായകനെ പോലെ സുന്ദരനാണ് അയാൾ. നല്ല സ്ഫുടത, ആകർഷകമായ നരേഷൻ, നല്ല ഭാഷാശൈലി, ടോക്സിക് അല്ലാത്ത പെരുമാറ്റം. അയാളുടെ അതിഥി ആരുമായിക്കൊള്ളട്ടെ, അദ്ദേഹത്തിന്റെ കുറുക്കി കൊള്ളുന്ന ചോദ്യശരങ്ങളേറ്റ് ആ അതിഥികൾ പിടയുന്ന കാഴ്ച അത് വിവരണാതീതമാണ്. അതിഥികൾ എത്ര ദേഷ്യത്തോടെ പെരുമാറിയാലും തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ഈ അവതാരകനെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. അയാൾ ഒരു കരിമ്പന കണക്കെ അതിഥികളുടെ മുന്നിൽ ഉയർന്നു നിൽക്കുന്ന കാഴ്ച അതിമനോഹരം തന്നെയാണ്. സംഭവങ്ങളുടെ നേർക്കാഴ്ചകൾ നമ്മുടെ മുന്നിലേക്ക് എത്തുവാൻ ഇത്തരം അവതാരകരുടെ നെഞ്ചുക്കും നട്ടെല്ലും അവരെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. ഷാജി പാപ്പൻ ഓൺലൈൻ ചാനലിന് കിട്ടിയ ഒരു മുത്ത് തന്നെയാണ് ഇദ്ദേഹം. നിങ്ങൾ സൂക്ഷിച്ചു നോക്കൂ, അയാളുടെ ഉള്ളിൽ ഒരു തീ ആളിക്കത്തുന്നുണ്ട്. പ്രതിഭയുടെ തീയാണെന്ന് മാത്രം. പ്രതിഭാധനനായ ഈ അവതാരകന്റെ ചോദ്യങ്ങളാകുന്ന അഗ്നിസ്ഫുലിംഗങ്ങൾക്ക് മുൻപിൽ അതിഥികൾ പരുങ്ങുന്ന കാഴ്ച നമ്മൾ കുറേ പ്രാവശ്യം കണ്ടു കഴിഞ്ഞു. നിങ്ങൾ ഇദ്ദേഹത്തിന്റെ പേര് കുറിച്ചു വെച്ചോളൂ. ഈ മുതൽ ഇവിടെയൊന്നും ഒതുങ്ങില്ല. ഭാവിയിൽ തീർച്ചയായും ഉന്നതമായ സ്ഥാനമാനങ്ങൾ അലങ്കരിക്കേണ്ട വ്യക്തിയാണ് ഇദ്ദേഹം. കാലത്തിന് അണയ്ക്കാനും കഴിയാത്ത ഒരു തീ തൻ്റെ ഉള്ളിൽ സൂക്ഷിക്കുന്ന ഈ കലാകാരന്റെ പേരാണ് Rohan Lona. അയാളുടെ ആഗ്രഹം പോലെ തന്നെ കഴിവിൻ്റെ പടിക്കെട്ടുകൾ കയറി ഉന്നതമായൊരു സ്ഥാനം, ഉന്നതമായൊരു സീറ്റ് അദ്ദേഹത്തിന് ലഭിക്കട്ടെ എന്ന് സൗപർണിക ചാനൽ ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ഞാൻ പറഞ്ഞ ഈ കാര്യം നിങ്ങൾക്കും തോന്നിയിട്ടില്ലേ? അഭിപ്രായങ്ങൾ പങ്കുവെക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. Thank you.